Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ എന്ന് വിചാരിച്ചു. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കണമല്ലോ എന്തായാലും എന്ന് കരുതിയിട്ടാണ്. ന്യൂ ഇയർ ബേബിയാണ്, ജനുവരി 1-നാണ് പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തലേന്ന് ഹസ്ബൻഡ് 2 ദിവസം മുന്നാണ് ഹസ്ബൻഡ് നാട്ടിലേക്ക് എത്തിയത്. 2 ദിവസമല്ല, ഒരാഴ്ച മുന്നേ എത്തി. അങ്ങനെ പെയിനും കാര്യങ്ങളൊക്കെ വന്നും പോയിട്ടും വന്നും പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തലേന്ന്, ന്യൂ ഇയറിൻ്റെ തലേന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ജസ്റ്റ് എന്താ പറയുക, ഒരു 5-10 മിനിറ്റ് മുന്നേ 11 സംതിങ്ങിനാണ് നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഹസ്ബൻഡ് ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട് ഒരു മോം ടു ബീൻ്റെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് കിടന്ന് അന്നൊക്കെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ വന്നും പോയി അങ്ങനത്തെ ഒരു പെയിനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ 2 ദിവസം മുന്നേ നമ്മൾ ഇതുപോലെ 2 ദിവസമല്ല, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 5-6 ദിവസം മുന്നേ നമ്മൾ പോയപ്പോൾ ഹസ്ബൻഡ് നാട്ടിൽ വരുന്നതിന് മുന്നേ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അഡ്മിറ്റ് ആവാം, വയറ് കഴുകാം, ഇയാൾക്ക് പെയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ഹസ്ബൻഡ് വന്നിട്ടില്ല, കുറച്ചും കൂടെ വേദന നല്ലോണം വേദന വരികയാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളന്ന് പോണതാണ്. അങ്ങനെ പിന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, പെൺകുട്ടിയാണ്, ബേബി ഗേളാണ്. ഭയങ്കര സന്തോഷം. പെൺകുട്ടിയാന്ന് പറഞ്ഞതിൽ അതിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ എല്ലാവരും എന്നെ നമുക്ക് കണ്ട ഗസ് ചെയ്യല്ലോ നമ്മൾ, അങ്ങനെ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്ന ബേബി ബോയാണ്, ആൺകുട്ടിയാവും, നിനക്ക് ആൺകുട്ടിയാവും, അങ്ങനെ തന്നെയാണ് എല്ലാവരും കണ്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിംറ്റംസൊക്കെ വെച്ച് നോക്കുമ്പോഴും എനിക്കും ബേബി ബോയിൻ്റെ സിംറ്റംസ് ആയിരുന്നു കൂടുതലും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വയറൊക്കെ കുറവായിരുന്നു, സിംറ്റംസും ഛർദി കാര്യങ്ങൾ എൻ്റെ മോൻക്ക് ഉണ്ടായിട്ടില്ല, അതേപോലെ ഇതിനും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സിംറ്റംസൊക്കെ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിലൊരു എന്ത് കുട്ടിയാണെങ്കിലും അൽഹംദുലില്ലാ പഠിച്ചോൻ തരുന്നതല്ലേ നമുക്ക്, അത് രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ ഞാനിത് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്തായാലും അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അതിൻ്റെ പാക്കിങ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ ഞാൻ കുറച്ച് പ്രോഡക്ട്സ്, ബേബി പ്രോഡക്ട്സുകൾ വാങ്ങിച്ചിരുന്നു. അതൊക്കെ വീഡിയോ ഞാൻ ഇടാം ഇൻഷാ അള്ളാ. ഇതിൻ്റെ പാർട്ടായിട്ട് അടുത്ത പാർട്ടല്ല, നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ delivery story ആർക്കെങ്കിലും വേണം അറിയണം എന്നുണ്ടെങ്കിൽ, വെറുതെ ചുമ്മാ അറിഞ്ഞിരിക്കാൻ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. 3 ഡെലിവറി അടുപ്പിച്ചടുപ്പിച്ചിട്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ചിലപ്പം ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും, അടുപ്പിച്ചടുപ്പിച്ച് കുട്ടികളുണ്ടായതുണ്ടാവും, ചെറിയ ചെറിയ മക്കളായിരിക്കും അവരൊക്കെ. എന്താ പറയുക, നമുക്കപ്പോൾ ആ ഒരു സമയത്തുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുള്ളൂ. കുറച്ചൊന്ന് വലുതായി കിട്ടുവോളം നമുക്ക് ഒന്ന് പാടായിരിക്കും ഒന്ന് വലുതാക്കി എടുക്കാൻ.
മക്കളങ്ങ് വലുതായിക്കോളും എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ അത് കുറച്ച് പാട് തന്നെയാണ്. നമ്മളത് അവരത്രയും കെയറൊക്കെ ചെയ്ത് ശ്രദ്ധിച്ച് ഉണ്ടാക്കാം. പിന്നെ പടച്ചോൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാവും മക്കളെ മേൽ. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ ആവണ്ട. എല്ലാം അള്ളാഹുവിൽ നമ്മൾ ഭാരം ഏൽപ്പിക്കാന്ന് പറയില്ലേ, അങ്ങനെ കുട്ടികളെ കാവലിൽ അള്ളാഹുവിനെ കൊണ്ട് കാവൽ തേടുക, അള്ളാഹു അവരെ നോക്കിക്കോളും. പിന്നെ എന്താ പറയുക, അങ്ങനെ ഹോസ്പിറ്റലിൽ അന്ന് പോയതാണ്. അന്ന് രാത്രിയൊക്കെ ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ പിന്നെ രാവിലെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ എൻ്റെ പെയിന് നേരിട്ട് കണ്ടിട്ടില്ല. രണ്ടാൾ ഡെലിവറിക്കും ആൾ നാട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനായിരുന്നു. വാ പോവാ വാ പോവാ അങ്ങനത്തെ ഒരു ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾ ഭയങ്കര ടെൻഷനായിട്ട് ബേജാറായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് രാവിലെ ചായയൊക്കെ കുടിച്ചിട്ട് സാവധാനം പോവാം, മക്കളൊക്കെ ഉറങ്ങുകയാണ്, അവരൊക്കെ നീപ്പിച്ച് പോവാം, അതും ഒരു ഇടങ്ങേറ് മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് നേരം കിടന്ന് പിന്നെ എനിക്ക് പെയിന് കൂടി കൂടി വരിക, എക്സ്ട്രീം ലെവലിൽ പെയിന് വന്ന്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു <clears throat> മാറ്റിക്കാം മാറ്റിക്കാം നമ്മൾ പോകാറുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി തന്ന് ഹസ്ബൻഡ് തന്നെ ഒന്ന് മേത്തൊക്കെ ഒന്ന് കുളിപ്പിച്ച് തന്നിട്ട് നമ്മൾ മാറ്റി. ഉപ്പ പള്ളിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു 6:30 കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡെലിവറിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ന്യൂ ഇയർ ബേബി ആണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് 2 ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. ഞാനും പിന്നെ വേറൊരാളും ലേബർ റൂമിലുണ്ടായിരുന്നു. ആ ആൾ 2 ദിവസം മുന്നേ വന്നായിരുന്നു കേട്ടോ. ഇനി പുതിയ അപ്ഡേഷൻസൊക്കെ അറിയിക്കണ്ട് ഇൻഷാ അള്ളാ.